ഹായ് ഫ്രണ്ട്സ്, ഞായറാഴ്ച ആയിട്ട് എന്താണ് എല്ലാവരും പരിപാടി? ഞാനിതാ വീട്ടിൽ വന്നിട്ടുള്ളത്. ഈ സ്ഥലം എല്ലാവർക്കും, അതായത് എൻ്റെ വീഡിയോ കാണുന്ന ആദ്യം മുതൽ എല്ലാവർക്കും മനസ്സിലാവും എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളതെന്നുള്ളത്. കാരണം എല്ലാ ഞായറാഴ്ചയും നമുക്കിത് തന്നെയല്ലേ പണി. പക്ഷേ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ നമ്മളെന്താ പറയുക, വീഡിയോ എടുക്കാനൊക്കെ പുറത്തോട്ടിറങ്ങി. കാരണം ഇങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ. കാരണം ആരെങ്കിലും വീഡിയോ ഫോട്ടോ എടുത്തു തരാൻ ആളുണ്ടെങ്കിലേ നമുക്കും അതുപോലൊക്കെ ഒരു ത്രില്ലുണ്ടാവും. മറ്റ് ഞാൻ അപ്പുറം വീട്ടിലാണെങ്കിൽ എല്ലാ ദിവസവും ഹലോ ഗൈസ് എന്ന് പറഞ്ഞിട്ട് പോണത് വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയലിൽ പോവാണ്. പിള്ളേരൊക്കെ എന്താ വെച്ചാൽ കുളിക്കാൻ കുറച്ച് വെള്ളമുണ്ട് തോട്ടിൽ. പിന്നെ നല്ല രസമല്ലേ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ എന്താ പറയുക എല്ലാവരും കൂടിയിട്ട് നടക്കാൻ പോകുന്നതും ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നടക്കണം. അവളിപ്പോൾ തെന്നി വീട്ടിട്ടാ ക്യാമറയിൽ തന്നെ നോക്കി നിന്നിട്ട് ആൻറ്റിയുടെ ചെക്കനാണ് വീഡിയോ എടുത്തിരുന്നത്. ഓൻ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷെ കുറച്ച് നേരം ഞാൻ കാലൊക്കെ പിടിക്കണം എന്നേ ഉള്ളൂ. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്, എല്ലാം എടുത്തു തരും. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അനിയനും അനിയൻ്റെ പിന്നെ വൈഫും കൂടിയിട്ട് അടി കൂടണം ആ വഴി കിടന്നിട്ട്. അവർ രണ്ടാളും കൂടിയിട്ട് വിളിച്ചാലും വരത്തില്ല. പിള്ളേരുടെ കളി രണ്ടെണ്ണത്തിന്. അതിനിടയ്ക്ക് മോളൂട്ടീൻ്റെ കളി നോക്ക്. ഇതൊക്കെ തന്നെ ഒരു തമാശ കളികളാണ്. നമ്മുടെ എന്താ പറയുക, നമ്മൾ വലിയ അങ്ങനെ പവറൊന്നും വെച്ച് കളിക്കണവരല്ലല്ലോ. അങ്ങനെ നമ്മൾ കണ്ടത്തിലെത്തി. കണ്ടില്ലേ, ഇത് മോനൂട്ടനെടുത്ത വീഡിയോ കേട്ടോ. അതാണ് അതങ്ങനെ നിൽക്കുന്നത്. ഞാൻ ചിരിച്ചു പിടിച്ചെടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവനങ്ങനെ. അപ്പോൾ ഞങ്ങൾക്കൊരു കൂടൊക്കെ കിട്ടിയിട്ടാ, പക്ഷിക്കൂട്. അതിൽ മുട്ടയുണ്ട് കേട്ടോ, 5-6 മുട്ടയുണ്ടായിനി. പക്ഷീനൊന്നും കാണാനുണ്ടായിട്ട് താഴെ വീണ് കിടക്കണുണ്ടായിനി. 2-3 കൂടുണ്ടായിനി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഞായറാഴ്ച വിശേഷങ്ങൾ. നാളെ രാവിലെ എണീറ്റ് പണിക്കൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ള നേരവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു. Tata, bye bye. ബാക്കി കാര്യങ്ങൾ നാളത്തെ വീഡിയോ പറയാം കേട്ടോ.